ശരിക്കും ARM സിനിമയിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ സിനിമയായിരുന്നു. അതിൻ്റെ പ്രൊജക്ട് ഡിസൈനറായിരുന്നു ഞാൻ. ആ സിനിമയ്ക്ക് നമുക്കൊരു വലിയൊരു റെമുണറേഷൻ ആർക്കും കൊടുക്കാൻ പറ്റുന്നൊരു പടമായിരുന്നില്ല. കാര്യം നമുക്ക് സിനിമയ്ക്ക് ഒരുപാട് പൈസ മുടക്കേണ്ടത്, ടെക്നിക്കൽ സൈഡിൽ മുടക്കേണ്ടത് കൊണ്ട് നമുക്ക് ആർട്ടിസ്റ്റുകൾക്കൊന്നും അധികം പൈസ കൊടുക്കാൻ പറ്റില്ല. ഇതൊക്കെ അവരോട് ഞങ്ങൾ മുൻകൂർ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ആർട്ടിസ്റ്റുകളെ അതിനകത്തോട്ട് ഫിക്സ് ചെയ്തത്. harishkanaran 50 ദിവസമായിരുന്നു ആ സിനിമയിലോട്ട് എനിക്ക് ആവശ്യം. harishkanaran 50 ദിവസം ഡേറ്റ് അയച്ചു കൊടുക്കുകയും 5 ലക്ഷം രൂപയെ നമുക്ക് ശമ്പളം തരാനുണ്ടാവുള്ളൂ എന്നറിയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അത് പോരാ, ഒരു മിനിമം ഒരു 15 ലക്ഷമെങ്കിലും വേണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഡ്യൂസറാണ് അദ്ദേഹത്തിനെ ആ സിനിമയിൽ നിന്ന് മാറ്റിയത്. ഡയറക്ടർ എന്നിട്ട് പ്രൊഡ്യൂസറോട് പറഞ്ഞു, ഞാനൊന്ന് പുള്ളിയെ വിളിച്ച് സംസാരിക്കട്ടെ, എനിക്ക് കുഞ്ഞിരാമായണം പോലുള്ള ബന്ധമാണ് അയാളുമായിട്ടെന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ അന്ന് രാത്രി പല പ്രാവശ്യം വിളിച്ചിട്ട് ഇദ്ദേഹം ഫോൺ എടുത്തില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്ക് ആ പടം നഷ്ടപ്പെട്ടതും മറ്റൊരു ആർട്ടിസ്റ്റിനെ ആ പടത്തിലോട്ട് കാസ്റ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഡയറക്ടറോട് ചോദിക്കാമല്ലോ, ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡയറക്ടറോട് ചോദിക്കാം. ടൊവിനോക്ക് ചിലപ്പോൾ അറിവുണ്ടാവില്ല, ടൊവിനോയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഡയറക്ടറോടും പ്രൊഡ്യൂസറോടും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമല്ലോ. അവർ പറയട്ടെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ അവർ പറയട്ടെ. ഞാൻ ഹരീഷ് കണാരൻ്റെയും വേറെ രണ്ട് നടന്മാരുടെയും ഡേറ്റുകൾ മാനേജ് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. അത് ഏകദേശം 5 വർഷക്കാലം ഇവരെല്ലാം ഡേറ്റ് മാനേജ് ചെയ്തിട്ടത് ഞാനാണ്. എനിക്കൊരാവശ്യം വന്നപ്പോൾ, അത്യാവശ്യം ഞാൻ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, എനിക്ക് പൈസ വേണമെങ്കിൽ ആരോട് ചോദിച്ചാലും കിട്ടുന്നൊരു സമയമാണ് ആ കാലഘട്ടം. പക്ഷേ ഞാൻ ഇവർക്ക് വേണ്ടി ജോലി എടുക്കുന്നതുകൊണ്ട് എനിക്കൊരാവശ്യം വന്നപ്പോൾ ഞാൻ ഇവരോട് 3 പേരോടും പൈസ ആവശ്യപ്പെടുകയും അതിൽ ആദ്യത്തെ മറ്റു 2 ആർട്ടിസ്റ്റുകൾ എന്നോട്, ഞാൻ അവരോട് ഈ പറഞ്ഞ പോലെ തന്നെ 20 ലക്ഷം രൂപ ചോദിക്കുകയും അവരെനിക്ക് പൈസ തരികയും അവരോട് ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞത്, എനിക്ക് തിരിച്ചു തരണ്ട, കാര്യം ഇത് ബാദുക്ക ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം പണിയെടുക്കുന്നതല്ലേ, നിങ്ങളൊരു നല്ല കാര്യത്തിനല്ലേ, അപ്പോൾ നിങ്ങളത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും എനിക്ക് തന്നത്. ഇദ്ദേഹത്തിനോട് ഞാൻ 20 ലക്ഷം രൂപ ചോദിച്ചെങ്കിലും അദ്ദേഹം എനിക്ക് 10 ലക്ഷം രൂപയെ തന്നുള്ളൂ. എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണത്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലോട്ട് വന്ന പൈസയും ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്ത പൈസയുടെയും സ്റ്റേറ്റ്മെൻറ്റാണ്. എനിക്ക് അദ്ദേഹം 10 ലക്ഷം രൂപ ആദ്യം തരികയും ഒരു മാസം കഴിഞ്ഞപ്പോൾ 4 ലക്ഷം രൂപ തരികയും ആ 4 ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം പുള്ളിക്ക് ഞാൻ പല പ്രാവശ്യമായിട്ട് 3 ലക്ഷം രൂപയും പുള്ളിക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ളതാണ്. എന്നോട് പുള്ളി ഒരു പ്രാവശ്യം മാത്രമേ പുള്ളി കാശ് തിരിച്ചു ചോദിച്ചുള്ളൂ. അന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇപ്പം എൻ്റെ കയ്യിൽ നിവൃത്തിയില്ല, കാര്യം ഞാൻ കഴിഞ്ഞ 2 പടം ഫ്ലോപ്പായിട്ട് നിൽക്കുന്നൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഹരീഷ് ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല, എൻ്റെ കയ്യിലാകുമ്പോൾ ഞാൻ തരാം. അപ്പോൾ പുള്ളി ഞാൻ പറഞ്ഞു, എനിക്കതൊന്നും കുഴപ്പമില്ല, എനിക്ക് സിനിമ ഒന്ന് പിടിച്ചെന്നാൽ മതി, ഏതെങ്കിലും ഒരു പടത്തിൽ എനിക്കൊരു നല്ലൊരു ക്യാരക്ടർ റെഡിയാക്കി തരൂ എന്നാണ് പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത്.
അപ്പോൾ 20 ലക്ഷം രൂപ ഞാൻ അയാളുടെ നിന്ന് വാങ്ങിച്ചു എന്ന് പറയുന്നത് അയാൾ പച്ചക്കള്ളമാണ് പറഞ്ഞത് നമുക്കിതിൽ നിന്ന് തന്നെ ബോധ്യമാകും. പിന്നെ 5 വർഷം ഞാൻ അയാളുടെ കൂടെ വർക്ക് ചെയ്തു. അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്ത പടങ്ങളാണിത്. ഏകദേശം 72 സിനിമയോളം അയാൾക്ക് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ട്. ഈ 72 സിനിമകൾ ഞാൻ അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അയാൾക്ക് എനിക്ക് എന്ത് ശമ്പളം അയാൾ തരണം? അയാളോട് ചോദിക്കൂ, അയാൾ ബാദുഷാക്ക് പണിയെടുത്തതിന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നമ്മൾ ചോദിക്കാത്തത് നമ്മുടെ മര്യാദ. ഒരാൾ പണിയെടുക്കുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു മര്യാദ നമുക്കുണ്ടല്ലോ. നമ്മൾ പിന്നെ ആ സമയത്തുള്ള സൗഹൃദവും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ അയാളോട് പൈസ ആവശ്യപ്പെട്ടില്ല എന്നുള്ളത് സത്യമാണ്. പുള്ളി ഓസ്ട്രേലിയയിൽ പോകുന്നതിൻ്റെ ഒരു 4 ദിവസം മുമ്പ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. എല്ലാ ദിവസവും മിക്ക ദിവസവും ഫോണിലൂടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ്. എന്താണ് പെട്ടെന്ന് അങ്ങനെ ഒരു ചേതോവികാരം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനിപ്പോൾ പുള്ളിക്കെതിരെ ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് തീരുമാനിച്ചിട്ട് നിയമപരമായി നീങ്ങിയേക്കാണ്. ഇനി നിയമപരമായിട്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും തീരുമാനം. കാര്യം എനിക്കും പണിയെടുത്തതിന് കാശ് തരാനുണ്ടല്ലോ. ഈ ഒരു പ്രസ്താവന മൂലം എനിക്കുണ്ടായ അപമാനം, എൻ്റെ കുടുംബത്തിനുണ്ടായ അപമാനം, എൻ്റെ മോന് അന്ന് കോളേജിൽ നിന്ന് ഇറങ്ങിയാണ്, ഇന്ന് വരെ അവൻ കോളേജിൽ പോയിട്ടില്ല. ധർമ്മജൻ പറഞ്ഞത് വേണമെങ്കിൽ നമ്മൾക്ക് 3 പേർക്കും കൂടി ഇരുന്ന് സെറ്റിൽമെൻ്റ് ആക്കാമെന്നാണ് ഹരീഷിനോട് പറഞ്ഞത് ധർമ്മജൻ. എന്തോ ഒരു തെറ്റിദ്ധാരണയും ഗൂഢാലോചനയും ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാര്യം എൻ്റെ പടം റിലീസ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകണതില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ. ഞാൻ ഈ ആരോപണം ഉന്നയിച്ചത് രാത്രി ഹരീഷിൻ്റെ ഫോണിലോട്ട് വിളിച്ചു, ഹരീഷ് ഫോണെടുത്തില്ല. സന്ധ്യനെ വിളിച്ചു. കാര്യം സന്ധ്യ എന്നൊക്കെ പറയാൻ ഞങ്ങൾ അത്ര നല്ല അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്ന ആൾക്കാരാണ്, കുടുംബ ബന്ധമുള്ള ആൾക്കാരായതുകൊണ്ടാണ് സന്ധ്യനെ വിളിച്ചു. സന്ധ്യ ഫോൺ എടുത്തില്ല. സന്ധ്യയ്ക്ക് ഞാൻ മെസ്സേജ് ഇട്ടു, ഞാനാണൊന്ന് ഫോൺ എടുക്കുമെന്ന് ചോദിച്ചു, എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ നിർമ്മലിനെ വിളിച്ചു. നിർമ്മൽ ഫോൺ എടുത്തു. കുറേ നേരം അവനെന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല ബാധിക്കുക എന്നൊക്കെ പറഞ്ഞ് നിർമ്മലും അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ചു. അടുത്ത ദിവസം നിർമ്മൽ സിനിമയുടെ ഇൻ്റർവ്യൂ കയറി നിന്നിട്ട് എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഹരീഷ് കണാരന് അവസരങ്ങൾ നഷ്ടപ്പെട്ടത് ഹരീഷ് കണാരൻ്റെ സ്വഭാവം കൊണ്ടാണ്, ഹരീഷ് കണാരൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഹരീഷ് കണാരന് സിനിമയിലെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത്. ഓരോ സെറ്റിലും അയാളുണ്ടാക്കിയ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പുള്ളിയുടെ ഒരുപാട് സ്വഭാവ പ്രശ്നങ്ങൾ സിനിമാ സെറ്റുകളിൽ ഉണ്ടായിട്ടുണ്ട്. പല പ്രൊഡ്യൂസർമാർക്കും പല ഡയറക്ടർമാർക്കും പല കൺട്രോളർമാർക്കും അനുഭവങ്ങളുണ്ട്. പുള്ളി വലിയ സിനിമകൾ ചെയ്യുമ്പോൾ, വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ പടങ്ങൾ ചെയ്യുമ്പോഴും ഒരു സ്വഭാവവും, ചെറിയ ആൾക്കാർ, അതായത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ പടം ചെയ്യുമ്പോൾ മറ്റൊരു സ്വഭാവമാണ് പുള്ളി കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കുന്നത്. ഇൻഡസ്ട്രിയിലുള്ളവർക്കറിയാം ഹരീഷ് കണാരനൊക്കെ വേണ്ടി ഞാൻ എന്തോരം അധ്വാനിച്ചിട്ടുണ്ടെന്ന് മലയാള ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം. കുറേ നാൾ മുമ്പ് ഇടവേള ബാബു ചേട്ടനെ പുള്ളി വിളിച്ച് പറയുകയാണ് ചെയ്തത്. അന്ന് എന്നെ ബാബു ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ബാബു ചേട്ടനോട് പറഞ്ഞ കാര്യം ശരിയാണ്, പക്ഷേ എനിക്ക് ഇത്രയും പൈസ ഒന്നും കൊടുക്കാനില്ല ബാബു ചേട്ടൻ, എനിക്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ നോക്കണം, പുള്ളി എനിക്കെന്ത് ഞാൻ ചെറിയ പൈസ എന്തോ കൊടുക്കാനുള്ളൂ, അതെപ്പോൾ ഏതായാലും എന്നെ കൂടെ നിവൃത്തിയില്ല, അപ്പം നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഞാനന്ന് ഇടവേള ബാബു ചേട്ടനോട് അന്ന് പറഞ്ഞതാണ്. ബാബു ചേട്ടനോട് ചോദിച്ചാൽ അറിയാം. പിന്നെ ഫോൺ എടുക്കാതിരുന്നിട്ടുണ്ട്. രാത്രി 9 മണിക്ക് ശേഷം പുള്ളിയുടെ ഫോൺ ഞാൻ മാക്സിമം ഒഴിവാക്കും. കാര്യം ആ സമയത്ത് പുള്ളിയുടെ വായിന്ന് പറയുന്ന വർത്തമാനമൊക്കെ വേറെ ആയിരിക്കും. സമയം വൈകി വരിക. പിന്നെ പ്രൊമോഷൻസിന് വലിയ പടങ്ങളാണെങ്കിൽ പുള്ളി പോകും, ചെറിയ പടങ്ങളുടെ പ്രൊമോഷൻസിന് പോവില്ല. ഇദ്ദേഹത്തിൻ്റെ നിർമ്മലിനെയൊക്കെ ഈ സ്റ്റേജ് ഷോയിലൂടെയൊക്കെ കൊണ്ടുവന്നൊരു ഡയറക്ടറുണ്ട്, രാജീവ് എന്നാണ് പുള്ളിയുടെ പേര്.
പുള്ളി ഒരു 3 വർഷം മുമ്പ് ഞങ്ങളൊരു കണാരോണമെന്നും പറഞ്ഞൊരു വെബ് സീരീസ് ചെയ്യുകയും ആ വെബ് സീരീസിൽ ഇവരെല്ലാം അഭിനയിക്കുക. കോഴിക്കോട് ഷൂട്ട് നടക്കുവാണ്. ഒരു ദിവസം രാവിലെ മുതൽ ഇയാളെ കാത്ത് കംപ്ലീറ്റ് ഞാൻ എറണാകുളത്താണ്, അവിടെ ഞാൻ ആസാദ് എന്ന് പറഞ്ഞ കൺട്രോളിലെ നിർത്തിയേക്കുന്നത്. ഏകദേശം രാവിലെ മുതൽ ഇയാൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. കംപ്ലീറ്റ് ക്രൂ ലൊക്കേഷനിൽ വെയിറ്റിംഗാണ് ഇയാൾ വരാൻ വേണ്ടി. അവസാനം ഉച്ചയ്ക്ക് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കിടന്നുറങ്ങുക. അന്നത്തെ ദിവസം ആ ഷൂട്ടിംഗ് മുടങ്ങി. ഞാൻ എറണാകുളത്ത് നിന്ന് ഓടി അവിടെ ചെല്ലേണ്ടി വന്നു. പ്രൊഡ്യൂസർ എന്നെ ഭയങ്കര ബഹളമൊക്കെ വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഓടി അവിടെ ചെന്ന് അടുത്ത ദിവസം പോലെ അയാളെ കൈയും കാലും പിടിച്ചിട്ടാണ് കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച് തീർത്തത്. അങ്ങനത്തെ പല പ്രശ്നങ്ങളും പല സ്ഥലങ്ങളിലും അയാൾ കാരണം ഉണ്ടായിട്ടുണ്ട്. പല പടങ്ങളും പുള്ളിയുടെ ഡേറ്റും പ്രശ്നങ്ങളും കാരണം ഷെഡ്യൂളായിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് അയാൾ ഇപ്പോൾ ഇറങ്ങിയൊരു പടമുണ്ടല്ലോ മധുരക്കണക്ക്, അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണല്ലോ എന്നെ ഈ ചീത്തയെല്ലാം പറഞ്ഞത്. അതിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് അയാൾ ഉണ്ടാക്കിയേക്കുന്ന ബുദ്ധിമുട്ടുകൾ അയാൾ കാരണം ഷെഡ്യൂൾ വരെ ആയിട്ടുണ്ട്. ആ ഡയറക്ടർ എന്നോട് മാത്രമല്ല പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ മീറ്റിംഗ് സമയത്ത് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. സിനിമയല്ലേ എപ്പോഴും താഴ്ചയുണ്ടാവും കയറ്റം ഉണ്ടാവും. ഇപ്പോൾ ഒന്ന് താഴ്ന്നാ നിൽക്കുന്നത്, പക്ഷേ കയറി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാര്യം സിനിമയിലാണ് വന്നിട്ടാണ് ഈ badusha എന്തെങ്കിലും ആയേക്കുന്നത്. ഈ സിനിമയിൽ തന്നെ badusha അതെല്ലാം തിരിച്ചു പിടിക്കും. സിനിമയിൽ തന്നെ badusha ഉണ്ടാവും.
അവരോട് എന്തെങ്കിലും.
സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷനിലൊന്നും പരാതി എടുക്കില്ല. അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇപ്പം കടം വാങ്ങിച്ച പൈസ അല്ലെങ്കിൽ പണിയെടുത്ത കാശ് അങ്ങോട്ട് ഏതെങ്കിലും പൈസ ജോലി എടുത്തിട്ട് കിട്ടാനുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം.
അല്ലേ?
നിഖില എന്നെപ്പറ്റി പറഞ്ഞിട്ടില്ലല്ലോ.
താങ്കളുടെ പേര് സജീവമായിട്ട് തന്നെ ആ വിഷയത്തിൽ
അതിപ്പോൾ എൻ്റെ ഇപ്പോൾ ഏത് കമൻറ്റും എന്ത് വന്നാലും ആര് വന്നാലും ഓരോ കമൻറ്റ് അതിൻ്റെ ഇടയിൽ വരുന്നത് എൻ്റെ പേരുണ്ടാവും. സിനിമ ബന്ധപ്പെട്ട് എന്ത് വന്നാലും അതിൻ്റെ ഇടയിൽ എൻ്റെ പേരേതായാലും ഉറപ്പായിട്ടും ഉണ്ടാവും.
താങ്കളും നിഖിലയും കൂടി ഒരു 4 സിനിമയോളം അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ആ പേര് താങ്കൾ.
ഞാൻ വർക്ക് ചെയ്ത് നിഖിലയും ഞാനും ആ സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാരല്ലേ, പ്രൊഡ്യൂസർ അല്ലല്ലോ ഞാൻ ആ സിനിമ. പ്രൊഡ്യൂസർ കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞേക്കണവർ അല്ലേ?
അതെ അതെ.